Sikandar Salman ഖാനെ നായകനാക്കി എ ആർ മുരുഗദോസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ആക്ഷൻ ചിത്രമാണ്. കഴിഞ്ഞ കുറച്ച് പരാജയ സിനിമകൾക്ക് ശേഷം സൽമാന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് sikandar എന്ന് നമുക്ക് അനുമാനിക്കാം. ഈദ് റിലീസായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഈ അടുത്ത് റിലീസ് ചെയ്ത സിനിമയുടെ ടീസർ ഏറെ ചർച്ചയായിരുന്നു. ഈ അടുത്ത് റിലീസ് ചെയ്ത സിക്കന്ദറിന്റെ ടീസർ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ഈ ടീസർ റിലീസായതിനു പിന്നാലെ sikandar വിജയ് ചിത്രമായ സർക്കാരിന്റെ റീമേക്ക് ആണോ എന്ന സംശയം ആരാധകർക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ sikandar ഒരു സിനിമയുടെ റീമേക്കല്ലെന്നും അത് പൂർണ്ണമായ ഒറിജിനൽ കഥയാണെന്നും എ ആർ മുരുകദോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സിനിമയുടെ നിർമ്മാണ ചെലവിന്റെ പകുതി ഭാഗവും നിർമ്മാതാവിന് തിരികെ ലഭിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിനിമയുടെ ഒ ടി ടി അവകാശം നെറ്റ്ഫ്ലിക്സ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എൺപത്തിയഞ്ച് കോടിയാണ് നെറ്റ്ഫ്ലിക്സുമായി കരാറിലൂടെ ചിത്രത്തിന് ലഭിക്കുക. എന്നാൽ സിനിമ വൻ വിജയമാവുകയും ബോക്സ് ഓഫീസിൽ നിന്ന് മുന്നൂറ്റി എൺപത് കോടിയിലധികം നേടുകയും ചെയ്യുന്ന പക്ഷം ഇത് നൂറ് കോടി വരെ പോകാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സിനിമയുടെ സാറ്റലൈറ്റ് അവകാശം സിക്കാണുള്ളത്. അൻപത് കോടി രൂപയ്ക്കാണ് സീ സിക്കന്ദറിന്റെ ടി വി റൈറ്റ്സ് നേടിയിരിക്കുന്നത്. ഒരു സാമൂഹിക പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്ന പക്കാ എന്റർടൈനറാണ് sikandar എന്ന് ഛായാഗ്രഹകൻ തിരുവും പറഞ്ഞു. എന്തായാലും സിക്കന്ദറിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.